നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാവൽ കൃഷിയിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഏത് സമയത്താണ് നടാനെന്നുള്ളത് നോക്കാം. അതായത് ജലസേചനം നമുക്ക് ഉറപ്പായിട്ട് ഉണ്ടെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സമയങ്ങളിലും സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള സമയങ്ങളുമാണ് ഏറ്റവും നല്ലത്, കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലത്. അതേസമയം മഴയെ മാത്രം ആശ്രയിച്ചിട്ടുള്ള പാവൽ കൃഷിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ മെയ് ജൂൺ ആ ഒരു സമയത്ത് വേണം നമ്മൾ വിത്തിടാനായിട്ട്. അപ്പോൾ ഏതൊക്കെ ഇനങ്ങളാണ് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതെന്ന് നോക്കാം. പ്രിയ, പ്രീതി, പ്രിയങ്ക, അർക്ക ഹരിത് തുടങ്ങിയവ തുടങ്ങിയ ഇനങ്ങളാണ് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഇപ്പം ഇനങ്ങളായി. ഇനി എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും നമുക്ക് ഒരു സെൻറ്റിലേക്കുള്ള കൃഷി ചെയ്യാമെന്നുള്ളതാണ്. ഇരുപത് ഗ്രാം വിത്തുണ്ടെങ്കിൽ നമുക്ക് ഒരു സെൻറ്റിലേക്കുള്ള കൃഷിക്കുള്ള വിത്തായി. അപ്പം വിത്തുകൾ നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ശേഷം നടുന്നതാണ് നല്ലത്. അപ്പോൾ ഈ നടുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ചെടികൾ തമ്മിലും, ഇപ്പം നിലത്തുള്ള കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ, ഗ്രോ ബാഗിലെ കൃഷിയല്ല, നിലത്തുള്ള കൃഷിയാണ്. അപ്പം നിലത്ത് നമ്മൾ നടുമ്പോൾ രണ്ട് ചെടികൾ തമ്മിലും വരികൾ തമ്മിലും രണ്ട് മീറ്റർ അകലം പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് മീറ്റർ അകലത്തിൽ നമ്മൾ കുഴികളെടുക്കുകയാണ് ചെയ്യുക. ആ കുഴികളിലാണ് വിത്തുകൾ നടുക. അപ്പോൾ ഈ കുഴികളുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ അറുപത് സെൻറ്റിമീറ്റർ വ്യാസവും പിന്നെ മുപ്പത് സെൻറ്റിമീറ്റർ ആഴവും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാനുള്ളത്, കുഴിയെടുത്ത് കഴിഞ്ഞിട്ട് ആദ്യം ചെയ്യേണ്ടത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്മായം ഒരു കുഴിക്ക് എന്നുള്ള കണക്കിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് രണ്ടാഴ്ച ഇട്ടേക്കുക. ജലസേ നമ്മൾ നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊടിഞ്ഞ ചാണകപ്പൊടി അതൊരു പത്ത് കിലോഗ്രാം ഒരു കുഴിക്ക് എന്നുള്ള കണക്കിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ കുഴിയിൽ വേണം, ഈ ചാണകപ്പൊടി ഇട്ട കുഴികളിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, വിത്ത് നടുന്നത്. വിത്ത് നടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, അതിൻ്റെ ആഴം ഒന്ന് മുതൽ രണ്ട് സെൻറ്റിമീറ്റർ വരെ മാത്രമേ പാടുള്ളൂ. തീരെ ഒരുപാട് ആഴ ആഴത്തിൽ നമ്മൾ നട്ട് വയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഒരു കുഴിയിലൊരു നാല് മുതൽ അഞ്ച് വിത്ത് വരെ നമുക്ക് നടാൻ പറ്റും. അതിൽ തന്നെ മുളച്ച ഒരു ആരോഗ്യമുള്ള രണ്ടോ മൂന്നോ എണ്ണം നിർത്തിയിട്ട് ബാക്കി നമുക്ക് പറിച്ചൊഴിവാക്കി കളയാം. സാധാരണഗതിയിലൊരു നാല് മുതൽ അഞ്ച് ദിവസം കൊണ്ട് തന്നെ വിത്ത് മുളയ്ക്കുന്നതാണ്.
പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ പാവൽ നമുക്ക് പറിച്ച് നട്ടും കൃഷി ചെയ്യാം. വിത്ത് പാകി പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം കഴിയുമ്പം അല്ലെങ്കിൽ ചെടിക്കൊരു പത്തോ പതിനഞ്ചോ സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന സമയത്ത് നമുക്ക് പറിച്ച് നടാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പാവലിന് മൂന്ന് സമയങ്ങളിൽ വേണം നമ്മൾ വളപ്രയോഗം നടത്താനായിട്ട്. ഒന്ന് നടുന്ന സമയത്ത്, പിന്നെ പടർന്നു തുടങ്ങുന്ന സമയത്ത്, പിന്നെ പൂവിടുന്ന സമയത്ത്. ഈ മൂന്ന് സമയത്ത് നമ്മൾ വളം കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.